ഒളിക്കുക, ഒളിപ്പിക്കുക എന്നുള്ളതിന് ഒരുപാട് വാക്കുകൾ അറബിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഹബ്ബ എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ചു. ഹബ്ബൈത്തുൽ ഫുലൂസ് ഫിദ്ദോർജ് എന്ന് പറഞ്ഞാൽ ഞാൻ പൈസ ദോർജിൽ ഒളിപ്പിച്ചു. ദോർജ് എന്ന് പറഞ്ഞാൽ ഡ്രോയർ. ഹബ്ബൈത്തു ഫുലൂസ് ഫിദ്ദോർജ്. ദസ് ദസ്സൽ ജവ്വാൽ ഫി ജൈബി എന്ന് പറഞ്ഞാൽ ദസ്സ എന്ന് പറഞ്ഞാലും ഒളിപ്പിച്ചു. ജവ്വാൽ മൊബൈൽ, ഫി ജൈബി അവന്റെ പോക്കറ്റിൽ. അതുപോലെ ഹഫിയ എന്നും പറയും. ഫി എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ അപ്രത്യക്ഷമായി നിൽക്കർത്ഥം ഒരാളെ കുറിച്ചൊക്കെ ഉപയോഗിക്കുമ്പോൾ ഹുവ മുഖ്തഫി മിൻ സമാൻ, കുറേ കാലമായിട്ട് കാണാനില്ല എന്നുള്ള മിസ്സിങ് കാണുന്ന രീതിയിൽ ഉപയോഗിക്കാം ഉപയോഗിക്കാം മുഖ്തഫി. യാ മുഹമ്മദ് ഇന്ത മുഖ്തഫി മിൻ സമാൻ. യാ മുഹമ്മദ്, ഞാൻ എന്നെ ഒരുപാട് കാലമായിട്ട് എന്നെ കാണുന്നില്ലല്ലോ. ഇന്ത മുഖ്തഫി. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒളിക്കുക, ഒളിപ്പിക്കുക, മിസ്സിങ് എന്നുള്ള വാക്ക് വാക്കുകളാണിത്. ഹബ്ബ, തുഹബ്ബി, ദസ്സ, അതുപോലെ മുഖ്തഫി, ഹുവ മുഖ്തഫി മിൻ സമാൻ. അപ്പോൾ ഇതുപോലത്തെ വാക്കുകൾ ഉപയോഗിക്കുക, പ്രാക്ടീസ് ചെയ്യുക.